അപ്പോൾ ഡെയിലി എത്ര ക്യാരറ്റ് ഇതാക്കുന്ന നിങ്ങൾ?
നമ്മ പത്ത് ഇരുപത് കിലോ ക്യാരറ്റ് കട്ടാക്കിയിട്ട് കിട്ടും.
പത്ത് ഇരുപത് കിലോ. ആ, ഇതെല്ലാം ജ്യൂസിന് വേണ്ടിയിട്ടുണ്ടല്ലേ കട്ടാക്കുന്നുണ്ടല്ലോ?
ആ, ഇതെല്ലാം ജ്യൂസ് അതിന് വേണ്ടിയിട്ട് ചാക്കന്നെ ചാക്കന്നെ വരുന്നു.
ജ്യൂസിനല്ലേ? ചാക്കല്ലേ? ചാക്ക് തന്നെ വരുന്നുണ്ടല്ലേ ക്യാരറ്റ്? അയ്യോ. ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് ഓളയത്തെടുക്ക ഹാപ്പി ഷോപ്പിലാണ്. ഹാപ്പി ഷോപ്പിൽ ഇവിടെ ഇവിടെ സ്പെഷ്യൽ ജ്യൂസാണുള്ളത്. ഇവിടുത്തെ സ്പെഷ്യൽ ജ്യൂസ് പിന്നെ കോക്ടെയിൽ, കാര്യമായ ജ്യൂസാണ് കോക്ടെയിൽ. ഇതാ കേരള ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പോലെ
സ്പെഷ്യൽ നമ്മളെ കോക്ടെയിൽ സ്പെഷ്യൽ സാധനം.
ആ വേറെ പിന്നെ പിന്നെ സ്പെഷ്യൽ
പിന്നെ എല്ലാത്തരം പിന്നെ സ്പെഷ്യൽ വരുന്നത് കടിയുണ്ട്, പലതരം കടിയുണ്ട്.
പലതരം ജ്യൂസ്. എത്ര തരം ജ്യൂസ് അടിക്കുന്ന നിങ്ങൾ?
ജ്യൂസ് എല്ലാം ഉണ്ട്. അവക്കാട്, ചിക്കു, പിന്നെ മൊബത്ത സർബത്തുണ്ട്.
മെയിനായിട്ട് സ്പെഷ്യലായിട്ട് പോകുന്നുള്ളത് കോക്ടെയിൽ അല്ലേ?
സ്പെഷ്യലായിട്ട് നമ്മളെ കോക്ടെയിൽ മെയിൻ മെയിൻ സാധനം.
ആ, മെയിൻ സാധനം. ഇതെങ്ങനെ ഒരു ഇതിനെത്ര ഒരു ഗ്ലാസ്സിന് എത്ര?
അത് ഒരു ഗ്ലാസ്സിന് അറുപത് റുപ്യ വരും.
എഴുപത് ഉറുപ്പ അല്ലേ? പിന്നെ അതെയാ.
നല്ല ക്വാണ്ടിറ്റിയിൽ കൊടുക്കുന്നത്.
ഡെയിലി നിങ്ങൾക്ക് എത്ര എത്ര പോകുന്നുണ്ട്?
നമുക്കൊരു പത്ത് നൂറ്.
പത്ത് നൂറ് ഡെയിലി പോകുന്നുണ്ടല്ലേ? അതുപോലെ തന്നെ കടിയല്ലേ ഇതെല്ലാം?
പിന്നെ കടി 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 നമുക്ക് കുറേ കടി വരുന്നുണ്ട്.
കടി എന്തല്ല കടി ഇല്ല
ഇപ്പോൾ ഇന്ന് കുറച്ച് മെയിനായിട്ട് നമ്മളെ കല്ലുമ്മക്കായി സ്പെഷ്യൽ.
മെയിനായിട്ടുള്ള എന്ത്? കല്ല്. അപ്പോൾ ഡെയിലി എത്ര ക്യാരറ്റ് ഇതാക്കുന്ന നിങ്ങൾ?
നമ്മ പത്ത് ഇരുപത് കിലോ ക്യാരറ്റ് കട്ടാക്കിയിട്ട് കിട്ടും.
പത്ത് ഇരുപത് കിലോ. ആ, ഇതെല്ലാം ജ്യൂസിന് വേണ്ടിയിട്ടുണ്ടല്ലേ കട്ടാക്കുന്നുണ്ടല്ലോ?
ആ, ഇതെല്ലാം ജ്യൂസ് അതിന് വേണ്ടിയിട്ട് ചാക്കന്നെ ചാക്കന്നെ വരുന്നു.
ജ്യൂസിനല്ലേ? ചാക്കല്ലേ? ചാക്ക് തന്നെ വരുന്നുണ്ടല്ലേ ക്യാരറ്റ്? അയ്യോ. കടി ഈ കടി അങ്ങ് പറഞ്ഞ ഇത്
കടി ഉന്നക്കായി, പിന്നെ കാടമുട്ട, പിന്നെ ആട ചിക്കൻ്റെ അടയുണ്ട്, മധുരത്തിൻ്റെ അടയുണ്ട്, പിന്നെ കല്ലുമ്മക്കായി, പിന്നെ സ്പെഷ്യൽ ഉണ്ട് നമ്മളെ പിന്നെ കുറച്ച്
ഉന്നക്കായി, പിന്നെ ഇതെന്ത് കാടമുട്ട, അട അട, പിന്നെ കല്ലുമ്മക്കായ്. കല്ലുമ്മക്കായ് സ്പെഷ്യൽ ഇന്ന് തീർന്നതാ. എന്ത് മെയിൻ സ്പെഷ്യൽ ആയിട്ടുള്ള കടി പറ?
നമ്മളെ സ്പെഷ്യൽ ബ്രെഡ് പോക്കറ്റ് ഉണ്ട്. പിന്നെ വേറെ എന്താ പറയണ്ട, മെയിൻ കല്ലുമ്മക്കായാണ് നമ്മളെ സ്പെഷ്യൽ.
മെയിൻ കല്ലുമ്മക്കായ അല്ലേ?
നമ്മ തന്നെ ഉണ്ടാക്കുന്നത്.
ഇത് ആഡ് ചെയ്ത് ഉള്ളിയത്തെടുക്ക എവിടെ ആയിട്ട് വരുന്നത്?
ഉള്ളിത്തടുക്ക പെട്രോൾ പമ്പിൻ്റെ ഉള്ളിൽ തന്നെ.
മെയിൻ സ്പോട്ട് തന്നെ അല്ലേ? പറയാനെന്തൂല ഇതാ.
പറയാൻ
അപ്പോൾ ഇതുള്ളത് ഗായ്സ്, ഇത് പിന്നെ ഉളിയത്തടുക്ക പെട്രോൾ പമ്പിൻ്റെ അടുത്താണുള്ളത്. പിന്നെ ഷോപ്പിൻ്റെ പേര്
ഷോപ്പിൻ്റെ പേര് ടീ ക്ലബ്ബ്.
Tea club. അതുപോലെ തന്നെ ഹാപ്പി ഷോപ്പ്
അത് പെട്രോൾ പമ്പിൻ്റെ ആ Tea club.
പെട്രോൾ പമ്പല്ലേ മെയിൻ ഷോ പേര്? Tea club അല്ലേ? എത്ര വർഷമായി ഇത്?
ഇതിപ്പോൾ ഈ ഷോപ്പ് തുടങ്ങിയിട്ട് കുറച്ച് മൂന്ന് നാല് കൊല്ലമായി.
മൂന്ന് മൂന്നാല് കൊല്ലം അല്ലേ?
ഇപ്പോൾ നമ്മ ഏറ്റെടുത്തിട്ട് ആറ് എട്ട് മാസം.
ആ, ഇപ്പം നിങ്ങളെ മെയിൻ സ്പെഷ്യൽ തന്നെ കോക്ടെയിൽ അല്ലേ?
കോക്ടെയിൽ കോക്ടെയിലാണ് മെയിൻ.
അതെ, Okay okay. അപ്പോൾ അത് മെയിൻ സ്പോട്ട് ഇതാ. എന്തു അറിയാനൊന്നുമില്ല, കറക്റ്റ് ഉള്ളിത്തടുക്ക പെട്രോൾ പമ്പിൻ്റെ നേരെ പെട്രോൾ പമ്പിൻ്റെ അടുത്ത് തന്നെ ഇതാ ഷോപ്പ്. അപ്പോൾ ഇതാണ് ഷോപ്പ്. അങ്ങനെ കോക്ടെയിലിന് ഓർഡർ ആക്കിയിട്ടുണ്ട്. ഇവിടുത്തെ മെയിൻ സ്പെഷ്യലാണ് കോക്ടെയിൽ. അപ്പോൾ ഇങ്ങനെ കുടിച്ച് നോക്കുന്നു. നല്ല അടിപൊളി അടിപൊളി ജ്യൂസാണ്. നല്ല പ്രത്യേക നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് ഇതിനുള്ളത്. നല്ല അടിപൊളി ജ്യൂസ്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കുക, വരിക, ട്രൈ ആക്കുക. അത് ഇത് ഓൻ്റെ അല്ലല്ലോ, അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാവരും വരിക, ഇവരുടെ ജ്യൂസ് ഒന്ന് ട്രൈ ആക്കുക. നല്ല അടിപൊളി ജ്യൂസാണ്. അത് അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ആക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.